ഗോവിന്ദ മാഷിൻ്റെ പ്രസ്താവന, ആർ എസ് എസ് ആയിട്ടുള്ള ബന്ധം, അതും ഇലക്ഷൻ്റെ തൊട്ട് തലേന്നായിരുന്നു, അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടായിരിക്കും ഇലക്ഷനെ?
അത് കാര്യമായിട്ടൊരു പ്രതികരണം നിലമ്പൂരിലുണ്ടാവാൻ സാധ്യതയില്ല. കാരണം നിലമ്പൂരിൽ വോട്ടർമാർ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു സ്വരാജ് ജയിക്കുമെന്ന്. അവിടുത്തെ ഏറ്റവും ഒടുവിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വോട്ടർമാരുടെ ആവശ്യമായി മാറി സ്വരാജ് ജയിക്കണം എന്നുള്ളത്. പലപ്പോഴും അടിയൊഴുക്കുകൾ ഉണ്ടാവുമെന്ന് പല സ്ഥാനാർത്ഥികളും അവരുടെ പാർട്ടികളും ഒക്കെ വിചാരിച്ചു. പക്ഷേ അതൊന്നുമല്ല അവിടെ കാണാൻ കഴിഞ്ഞത്. അവിടെ സ്വരാജ് വിജയം ഉറപ്പിച്ചിരിക്കുക. അതിന് കാരണം അവിടുത്തുള്ള ഓരോ ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഇത്തവണ ലീഗ് യു ഡി എഫിൻ്റെ കൂടെയല്ല അൻവറിൻ്റെ കൂടെയാണെന്ന്. അങ്ങനെ അൻവർ പിടിക്കുന്ന വോട്ടുകളാണ് യു ഡി എഫിനെ പരാജയപ്പെടുത്തുന്നത്. അങ്ങനെ യു ഡി എഫിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അവിടെ പിന്നെ സ്വാഭാവികമായും ജയിക്കുന്നത് ആരാ?
സ്വരാജ് തന്നെ
സ്വരാജ് തന്നെയാണ്. അൻവർ രണ്ടാം സ്ഥാനത്ത് വരുമോ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് യു ഡി എഫും അൻവറും തമ്മിലുള്ളത്.
മത്സരമാണ്.
യഥാർത്ഥത്തിൽ അവിടെ സ്വരാജ് വിജയിച്ചു കഴിഞ്ഞു.
അന്ന് നല്ല മഴയായിരുന്നു, എന്നിട്ട് കൂടി ഒരു എഴുപത്തഞ്ച് ശതമാനം ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും ഒരു മുന്നണിക്ക് മുൻതൂക്കം നൽകുന്നുണ്ടോ?
സ്വാഭാവികമായും നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇത്രയധികം വോട്ട് കിട്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപുണ്ടായിട്ടില്ല.
അതെ,
ചരിത്രത്തിലാദ്യമാണ് ഇത്രയും കൂടുതൽ പോളിംഗ് ശതമാനം ഉണ്ടാകുന്നത് നിലമ്പൂരിൽ. അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അത് എല്ലാ മുന്നണിക്കും അത് ബാധകമാണ്. പുതിയ വോട്ടർമാർ, ആ പുതിയ വോട്ടർമാരുടെ വോട്ടുകൾ അത് ചെറുപ്പക്കാരുടേതാണ്. ഇന്ന് നിലമ്പൂരിൽ ഒരു സംശയം വേണ്ട, ചെറുപ്പക്കാരുടെ ഒരു വികാരം തന്നെയാണ് സ്വരാജ്. അത് വളരെ കൃത്യമായി ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലും വളരെ കൃത്യമായി അച്ചടക്കത്തോടുകൂടിയുള്ള ഒരു ക്യാമ്പയിനാണ് ഇടതുമുന്നണി നടത്തിയിട്ടുള്ളത്.
നടത്തിയിട്ടുണ്ടായിരുന്നു
അത് ഉറപ്പല്ലേ? നമ്മൾ നേരത്തെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ ഇത് വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടും വ്യത്യസ്തമായുമാണ് ഇവിടെ വർക്കുകൾ ഏകോപിപ്പിച്ചത്, പ്രചാരണം ഏകോപിപ്പിച്ചത്. വളരെ കൃത്യമായി അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് അവിടെ ഭരണവിരുദ്ധ വികാരമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ അങ്ങനൊരു കാര്യമേ അവിടെ ആരും ഉന്നയിച്ച് കണ്ടില്ല. ഓരോ വോട്ടർമാരും അത് പറയുന്ന പറഞ്ഞിട്ടുമില്ല.
പറയുന്നുണ്ട്.
പക്ഷെ അവിടെ യു ഡി എഫ് വേണോ എൽ ഡി എഫ് വേണോ? യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരുന്നു മത്സരം. ആ യു ഡി എഫിൽ തന്നെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അവരെ ഒരുപാട് ബാധിച്ചു. ആ തർക്കം അവരവിടെ തീർക്കേണ്ടതായിരുന്നു. അൻവറിനെ ചേർത്ത് നിർത്തേണ്ടതായിരുന്നു. അൻവർ ഇന്ന് അൻവർ ഇന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, അൻവർ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചിരുന്നില്ല.
അൻവർ
അൻവർ ഒരിക്കലും സ്ഥാനാർത്ഥിയാകാൻ അവിടെ വീണ്ടും മത്സര രംഗത്ത് ഉണ്ടാവാൻ ഒരു കാരണവശാലും അദ്ദേഹം മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഇന്ന് രാവിലെ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞത്. അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിഴച്ചത് വി ഡി സതീശനാണെന്നും പറയുന്നു. വി ഡി സതീശന് ഇത് എന്ത് പറ്റി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ അൻവറിൻ്റെ വോട്ട് യു ഡി എഫിൻ്റെ വോട്ടാണ് എന്നും പറയുന്നുണ്ട്. പക്ഷെ അൻവർ ആദ്യം പറഞ്ഞിരുന്നത് എഴുപത്തയ്യായിരത്തോളം വോട്ട് അൻവറിന് കിട്ടും എന്നുള്ളതാണ്. പിന്നെ അത് അൻവറിൻ്റെ ക്യാമ്പ് ഇരുപത്തയ്യായിരത്തിലോട്ട് മാറ്റുകയായിരുന്നു.
അൻവർ ഇരുപത്തയ്യായിരം പോയിട്ടൊരു പതിനായിരം പിടിച്ചാൽ പോലും അത് അതിൻ്റെ ദോഷം യു ഡി എഫിനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് എക്കാലത്തും അത് ആ പെട്ടിയിൽ തന്നെ വീഴും. അതിന് യാതൊരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. നമ്മുടെയൊക്കെ വിചാരം പോളിംഗ് ശതമാനം കൂടുമ്പോൾ അത് ഐക്യജനാധിപത്യ മുന്നണി, അതായത് യു ഡി എഫിന് അല്ലെങ്കിൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥിക്ക് അതൊരു മുതൽക്കൂട്ടാവും, അത് ഗുണകരമാകും എന്നുള്ളതാണ്. പക്ഷെ അതല്ല, ഇവിടെ മുൻപ് പല മണ്ഡലങ്ങളിലും അത് തെളിയിച്ചിട്ടുണ്ട്. അത് യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ ഒരുപോലെ ഗുണം കിട്ടുന്നതാണ് തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം കൂടുന്നത്.
അതുപോലെ തന്നെയാണ് ശശി തരൂരിൻ്റെ കാര്യവും. ശശി തരൂർ അന്ന് തന്നെയാണ്, ഇലക്ഷൻ്റെ അന്ന് തന്നെയാണ് അതൃപ്തി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, തന്നെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യം. ഇനി വീണ്ടും ഒരു പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത എന്തെങ്കിലും?
അതൊന്നും നടക്കില്ല, അതിനുള്ള ശേഷിയൊന്നും ഒന്നാമത് തരൂരിനില്ല. ഈ തരൂര് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യം അവിടെ നടപ്പിലാക്കി പോകുന്ന പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആ വഴിക്ക് പോകും. അതിനൊന്നും Congress ഓ കെ പി സി സിയോ അതൊന്നും മുഖവിലയ്ക്ക് പോലും എടുക്കുന്നില്ല.
ഇനി വീണ്ടും വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളത്
അദ്ദേഹം വിദേശത്തേക്ക് പോയി കഴിഞ്ഞു. ഇദ്ദേഹം ഇപ്പം എനിക്ക് തോന്നുന്നു റഷ്യയിലാണെന്നാണ് ഏതോ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്, റഷ്യയിലാണെന്നുള്ളത്.
ഓ
അദ്ദേഹം പറക്കം തളിക പോലെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അല്ലാതെ അദ്ദേഹത്തിന് ഇവിടെ ഉത്തരവാദിത്വം അങ്ങനെ ആരും കാണുന്നില്ലല്ലോ.
ഒരു രാഷ്ട്രീയക്കാരനായി
അദ്ദേഹത്തെ പോലും, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നവർ പോലും ഒരു പക്ക രാഷ്ട്രീയക്കാരനായി അദ്ദേഹത്തെ കാണുന്നില്ല. അതൊരു പൊതു, അദ്ദേഹം ഒരു പൊതുസമ്മതൻ. തിരുവനന്തപുരത്ത് അദ്ദേഹം ഒരു പൊതുസമ്മതനായി നിൽക്കുന്നു. അത് യു ഡി എഫിൻ്റെ ബാനറിൽ നിന്ന് മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പരിചയങ്ങൾ, അത് ലോകരാഷ്ട്രങ്ങളുമായുള്ള ബന്ധങ്ങൾ, അതൊക്കെ മുതലെടുക്കാനാണല്ലോ ബി ജെ പി പോലും ബി ജെ പി സർക്കാർ പോലും അദ്ദേഹത്തെ ഉപയോഗിച്ചത്. അതിനൊക്കെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ അൻ അൻവറിനെ പോലെയല്ല തരൂര്. തരൂര് വേറെ, അൻവർ വേറെ. തരൂർ എഫക്റ്റ് അവിടെ ബാധിച്ചിട്ടേ ഇല്ല. പക്ഷേ അൻവർ എഫക്റ്റ് യു ഡി എഫിനെ ബാധിച്ചു എന്നുള്ളതാണ് കണക്കൂട്ടുന്നത്. അത് നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും.
കാണാം.